ഇവനെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന് വിടാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു.
ആ, എന്താ?
പറയാനുള്ള ബുദ്ധിമുട്ട്.
പഠിക്കാനും നല്ല ബുദ്ധിമുട്ടായിരുന്നു.
നല്ല പ്രൊഫഷൻ ആയിരുന്നല്ലോ അത്. ഉദാഹരണത്തിന് ഇവിടുത്തെ കറണ്ട് മൊത്തം ഇപ്പോൾ അടിച്ചു പോയെന്ന് വിചാരിക്കുക.
വിചാരിച്ചതല്ല, കറണ്ട് പോയി. അച്ഛൻ കരുന്നാക്കനാ കേട്ടോ.
മോളെ, ഇൻവെർട്ടർ ഓണോ ഇല്ലയോടി? ഇൻവെർട്ടർ.
അച്ഛാ, കറണ്ട് വരാൻ ഞാൻ ഒരു സാധനം ചെയ്യട്ടെ?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല പ്രൊഫഷനാന്ന്. ഇപ്പൊ ഉപകരിച്ചാണ്ട.
ആരും അനങ്ങരുതേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഏയ് വേണ്ട, പത്തെണ്ണതിന് മുമ്പ് വരും.
ഇതും മുടങ്ങി.
മോളെ, ആള് കുറുമ്പനാ.
ആ.
ആ, ജൂൺ ഇരുപതിന് യു കെ പോവാന്ന് അമ്മ പറഞ്ഞായിരുന്നു. മോളെയും കൂടെ കൊണ്ടുപോകത്തില്ലേ?
മോളെ മാത്രമല്ല, അച്ഛനെയും ഇവിടെയുള്ള എല്ലാവരെയും പിന്നെ ഇത് ഷൂട്ട് ചെയ്യുന്ന ക്യാമറമാനെയും അമ്മയെ എല്ലാവരെയും കൊണ്ടുപോവുക.
അയ്യോ, അപ്പം ഒത്തിരി ചെലവാകത്തില്ലയോ?
എന്തോ ചിലവാ? നമ്മളെല്ലാം കൂടെ വണ്ടി പിടിച്ച് തിയേറ്ററിൽ പോകുന്നു, ടിക്കറ്റ് എടുക്കുന്നു, സന്തോഷമായിട്ട് കാണുന്നു.
തിയേറ്ററിലോ?
ആ.
എന്തോ?
ജൂൺ ഇരുപതിനല്ലേ യു കെ ഒക്കെ റിലീസാവുന്നത്? അത് മിസ്സാക്കാൻ പറ്റത്തില്ല.
എന്നാലും എല്ലാവരോടും പോകുമ്പോൾ വലിയ ചെലവാകത്തില്ലയോ?
അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. യു കെ ഒക്കെ കാണാനുള്ള പാസ്പോർട്ട് ബോർഡിംഗ് പാസ് ഞങ്ങൾ തന്നെ തരാം.
ഇത് നിങ്ങൾ കുറച്ച് വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രീ ടിക്കറ്റ്.
കല്യാണം കഴിഞ്ഞാണോ?
അപ്പോൾ ജൂൺ ഇരുപതാം തീയതിയാണ് റിലീസ്. എല്ലാവരും പടം കാണണം കേട്ടോ.
അവിടെ വെച്ച് കാണാം, വരത്തില്ലേ? ഇത് ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
മോളെ എടുത്തേ.
കണ്ടോ, കുടുംബക്കാരുടെ സ്വഭാവം കാണാൻ മനസ്സിലായി. നമുക്ക് മറ്റേ പെണ്ണ് മതി.